സാമാജിക സമരസതാ ദക്ഷിണ കേരളം ജ്വാലാമിലൻ ട്രസ്റ്റ് കൊച്ചിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു ആയിരം ഏക്കർ കല്ലമ്പലത്തിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത് പരിപാടിയുടെ ഭാഗമായി ഓണസദ്യയും ഒരുക്കി ബി പി സി എൽ കൊച്ചി റിഫൈനറി ജീവനക്കാരുടെ സാമൂഹിക സാംസ്കാരിക സംഘടനയാണ് ജ്വാലാമിലൻ കൊച്ചിയുടെ നേതൃത്വത്തിലായിരുന്നു അടിമാലിയിൽ ഓണക്കിറ്റ് വിതരണം സംഘടിപ്പിച്ചത് ആയിരം ഏക്കർ കല്ലമ്പലത്തിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത് പ്രാന്ത സാമാജിക സമരസത ദക്ഷിണ കേരളം സംയോജക് വി കെ വിശ്വനാഥൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു എല്ലാം മുഴുവൻ എല്ലാം ഉണ്ട് അതിനിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഓണസദ്യം വള്ളംകളി ഏതൊക്കെ തരത്തിലുള്ള കലാപരിപാടികൾ അങ്ങനെ എല്ലാവരും അതാണ് കാണും ഓണം ഓണമുള്ള എന്തായാലും ശരി എത്ര കഷ്ടപ്പെട്ടാലും ശരി ഓണാഘോഷം മലയാളി കേരളീയരും ഒരിക്കലും അത് ഉപേക്ഷിക്കാറില്ല വിവിധ ആദിവാസി ഉന്നതകളിലെ കുടുംബങ്ങൾക്കായിട്ടായിരുന്നു ഓണക്കെറ്റുകൾ വിതരണത്തിനായി എത്തിച്ചത് ആർ എസ് എസ് ജില്ലാ സഹസംഘചാലക് സി എൻ ഗോപി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു ജ്വാലാമിലൻ ട്രസ്റ്റ് പ്രസിഡന്റ് അനിൽ പി പണിക്കാർ മുഖ്യപ്രഭാഷണം നടത്തി ചടങ്ങിൽ എ വി ബാബു ടി എൽ രാധാകൃഷ്ണൻ മാഷ് ഇ എൻ സുരേഷ് പരമേശ്വരൻ നായർ ഷൈജു ടി വി എന്നിവർ സംസാരിച്ചു പരിപാടിയുടെ ഭാഗമായി ഓണസദ്യയും ഒരുക്കിയിരുന്നു ന്യൂസ് ബ്യൂറോ